ഹലോ, പുതിയ വീഡിയോയിലേക്ക് വേണ്ടി ഞാനിപ്പോൾ പാലക്കാട് ആലത്തൂരുള്ള നമ്മുടെ സ്വന്തം രമേശ് ചേട്ടന്റെ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഈ ഷോറൂമിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു എപ്പിസോഡിൽ എന്ത് വെച്ചാൽ കിടിലം വണ്ടി ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. 7 സീറ്റർ വണ്ടികൾ ചെറിയ ബഡ്ജറ്റിൽ ഇന്നോവ നല്ല വണ്ടികളുണ്ടോ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ആൾട്ടോ ചെറിയ ബഡ്ജറ്റിൽ LXI വണ്ടികളുണ്ടോ ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വാഗണർ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ടോ ചോദിച്ചിട്ടുണ്ട്. എല്ലാ ഹൈ ക്വാളിറ്റി വണ്ടികളും നമ്മുടെ രമേശ് ചേട്ടന്റെ യൂസ്ഡ് കാർ ഷോറൂമിലുണ്ട്. നമുക്ക് പരിചയപ്പെട്ടാലോ? രമേശ് ചേട്ടൻ, നമ്മൾ കുറെ കാലമായി എപ്പിസോഡ് ചെയ്തിട്ടില്ലേ?
അതെ,
അത്യാവശ്യം നമ്മുടെ വീഡിയോ പഴയ വീഡിയോയിലൊക്കെ സെയിലായോ?
സെയിലായി, എല്ലാം പോയി, എല്ലാം വണ്ടി എൻക്വയറി.
അത്യാവശ്യം നല്ല അല്ലേ, നല്ല എൻക്വയറി ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
Kerala, നമ്മുടെ Kerala ത്തിൽ നിന്ന് നിറയെ പേര് വന്നിട്ടുണ്ട്.
എവിടെ നിന്നൊക്കെ നമ്മുടെ വണ്ടികൾ എടുക്കാൻ വന്നു? ഒരുപാട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, വന്നിട്ട് വണ്ടി കൊണ്ടുപോയിട്ടുണ്ട്.
ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു, വന്നിട്ടുമുണ്ട്, കസ്റ്റമർ കൊണ്ടുപോയിട്ടുമുണ്ട്.
അപ്പൊ അത്യാവശ്യം നല്ല വണ്ടികൾ, ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടികൾ.
ചെറിയ വണ്ടികൾ,
നമ്മുടെ രമേശ് ചേട്ടൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം ചെറിയ ബഡ്ജറ്റിലെ മാന്യമായ നിലയ്ക്കുള്ള ചെറിയ റേറ്റിന് കൊടുക്കുന്ന വണ്ടികളാണല്ലേ എല്ലാം ഉള്ളത്.
ചെറിയ വണ്ടികൾ കൊടുക്കലും വാങ്ങലും ഒക്കെ എടുക്കാൻ പറ്റും.
ചെറിയ കസ്റ്റമേഴ്സിനും ചെറിയ ബഡ്ജറ്റിലെ എടുക്കാൻ പറ്റിയ നല്ല ഹൈ ക്വാളിറ്റി വണ്ടികൾ. ഞാൻ ഫസ്റ്റ് ഏതാണ് വണ്ടി പറഞ്ഞു?
ഇത് ബീറ്റ് 2012 വണ്ടിയാണ്.
2012 ബീറ്റ്, ഡീസൽ പെട്രോളാ?
ബീറ്റ് ഡീസൽ
ഡീസലിന്റെ ഒരു മെയിൻ പ്രത്യേകത ഉണ്ട്, 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ല, അതും ആലത്തൂർ രജിസ്ട്രേഷൻ ആണ്.
25 കിട്ടും.
RC book എത്രയായി?
ആൽസിയിൽ 3.
3. തേർഡ് RC ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇതിപ്പോ ഓടിയത് 98 എന്തോ ഓടി.
98,000 കിലോമീറ്റർ ഓടിയിട്ട് ബാ ഇന്ത്യയിൽ കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വീഡിയോ. നമുക്ക് വണ്ടി നോക്കി തന്നെ മനസ്സിൽ സീറ്റൊക്കെ അത്യാവശ്യം നല്ല സീറ്റൊക്കെ പുതിയതൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. സ്റ്റീരിയോ ആണെങ്കിൽ നല്ല പയനിയർ സ്റ്റീരിയോ ആണ്. വണ്ടി ഒന്നും നോക്കണ്ട, 10-22 കിലോമീറ്റർ ആണ്. ബാക്കൊക്കെ കാണിച്ചു തരാം. ബാക്കൊക്കെ അത്യാവശ്യം ഒന്നും ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. അതും ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്ന തേർഡ് ഓണർഷിപ്പിൽ വരുന്ന ഒരു ചെവർലൈറ്റിന്റെ ബീറ്റാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്ര ആയിരിക്കും? എത്ര ഉദ്ദേശിക്കുന്നത്?
1.15
1,15,000. നെഗോഷ്യബിൾ ആണോ?
അന്ന് ചെയ്തു കൊടുക്കാം.
ഇതിന്റെ മോഡൽ എത്ര പറഞ്ഞു? 2012.
2012 വണ്ടി.
2012. 2000 പേപ്പർ എത്ര വരെയുണ്ട്?
പേപ്പർ കഴിഞ്ഞ് 2027 28 വരെ ഉണ്ട്.
28 വരെയുണ്ട്. ഇൻഷുറൻസ് എല്ലാം പക്കാണ്.
എല്ലാം ഉണ്ട്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. 2012 തേർഡ് ഓണർഷിപ്പിൽ വരുന്ന ചെവർലൈറ്റ് ബീറ്റ് ഡീസൽ വണ്ടി കേട്ടോ. നല്ല അല്ലേ? എത്ര CC വരും? 1500 അല്ലേ?
ആ CC 1500 വരും.
അല്ലേ?
നല്ല മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
അത്യാവശ്യം നല്ല 10-22 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് 1,15,000 രൂപയ്ക്ക് നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയിൽ നെഗോഷ്യബിൾ ആണ് അല്ലേ?
1.15 എന്ത് ചെയ്തു തരാം. ആ,
ചെറുതായിട്ട് എന്തെങ്കിലും കുറയ്ക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു ഇന്നോവയാണ്. ഇന്നോവ എത്രയാണ് മോഡൽ?
ഇത് 2008.
2008 റീ ആണത്.
ആ, റീ വണ്ടിയാണ്.
റീ ആണ്. 2008 ആണെങ്കിൽ G4 കൺവേർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
G ആണ്. ആ, കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
G4 convert ചെയ്യുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് മാത്രം മാറി.
മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്. റീ രജിസ്ട്രേഷൻ ആണ്, അത് മെയിനായി പറയുന്നുണ്ട്. വണ്ടി ഹൈ ക്വാളിറ്റി ആയിട്ട് G4 convert ചെയ്ത നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നോക്കി തന്നെ മനസ്സിൽ നല്ല ഹൈ ക്വാളിറ്റി 7 സീറ്റർ. സീറ്റൊക്കെ കാണിച്ചു തരാം. സീറ്റ് അത്യാവശ്യം ലോക്കൽ അല്ലോ,
ഇല്ല, തുറന്നു.
നോക്കിക്കോളൂ.
സീറ്റെല്ലാം അത്യാവശ്യം നല്ല വർക്ക് ചെയ്യുന്നില്ലേ? നമുക്ക് നോക്കി നോക്കി തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല.
നല്ല.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടോ?
ഇത് 1.90.
ജനുവിലാണോ?
ജനുവരി
1.90 ജനുവിലാണ്. G4-ലേക്ക് കൺവേർട്ട് ചെയ്ത് 2008 2020. പേപ്പർ എത്ര വരെയുണ്ട്?
2028 വരെ പേപ്പറുണ്ട്.
2028 Kerala ത്തിൽ ഓടിയ വണ്ടി തന്നെ.
Kerala ത്തിൽ ഓടിയ വണ്ടി.
2028 വരെ പേപ്പറിന്റെ Kerala ത്തിൽ ഓടിയ വണ്ടി. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നത്?
നമുക്കൊരു 3.90.
വെറും 3,90,000-ക്ക് 7 സീറ്റർ ഇന്നോവനെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല. കസ്റ്റമർ 1.90. നമ്മൾ നമ്പർ ലൈവോടെ കാണിച്ചിട്ടുണ്ട്. ഒരു ആക്സിഡന്റ് റീപ്ലേസില്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഗുഡാണ്, എല്ലാം ഗുഡാണ്, ഒന്നുമില്ല.
എഞ്ചിൻ ഭാഗമൊക്കെ ഗുഡ് അല്ലേ? ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എഞ്ചിൻ ഭാഗം എല്ലാം ഗുഡാണ്,
പുതിയ ബാറ്ററി, പുതിയ ബാറ്ററി, പുതിയ ഇൻഷുറൻസ്, ടയറെല്ലാം
എല്ലാം ഉണ്ട്. പുതിയ ബാറ്ററി ഉണ്ട്, പുതിയ ഇൻഷുറൻസ് ഉണ്ട്. ഒന്നും നോക്കണ്ട, ഡീസൽ അടിക്ക് ഓടും അല്ലേ? ഓയിൽ സർവീസ് എല്ലാം പക്കല്ലേ?
ഓടിക്കാം, എല്ലാം കറക്റ്റ്
ഓയിൽ സർവീസ് എല്ലാം പക്കാണ്. വെറും 3,90,000 ഒരു ചെറിയ കാറും അല്ലേ?
ഉണ്ട്. ആ,
ഒരു ആൾട്ടോ വാങ്ങണ കാറിന് നമുക്ക് 7 സീറ്റർ നല്ല ലോങ് യാത്രയ്ക്ക് നല്ല സുഖമുള്ള വണ്ടിയാണ്. ടോയറിനെ കുറിച്ച് കസ്റ്റമർ പറഞ്ഞതിന്റെ ആവശ്യമില്ല. 3.90-ന് 2008 2028 വരെ പേപ്പർ G4-ൽ കൺവേർട്ട് ചെയ്ത ഇന്നോവ നമുക്ക് സ്വന്തം കേട്ടോ. അടുത്ത് വീണ്ടും ഒരു ഇന്നോവയാണ്. എത്ര മോഡൽ?
ഇത് 2008.
ഇത് 2008 28 വരെ പേപ്പറുണ്ട്.
28 വരെ പേപ്പറിന്.
2008 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്. ഇത് G4-ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടില്ല, അതേ അല്ലേ? കൺവേർട്ട് ചെയ്തിട്ടില്ല.
ആ, ഇത് ഒരു Kerala,
Original Kerala registration ആണ്.
Original Kerala.
Original Kerala രജിസ്ട്രേഷനുള്ള ഇന്നോവയാണ്. എന്ത് വില പറയുന്നത്?
നമുക്കൊരു 3.70-ന് കൊടുക്കാം.
3.70. സീറ്റ് എല്ലാം ഒന്നും നോക്കണ.
എല്ലാം ഓക്കെയാണ്, അലൈവിലൊക്കെ ഉള്ളതാ.
അലൈവിൽ ഇതാ അലൈവിലുണ്ട്. വീഡിയോസ് നോക്കി, കമ്പനി അലൈവിൽ തന്നെയാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. 2028 വരെ പേപ്പർ ഉണ്ട്. അതേപോലെ തന്നെ ടയറും നോക്കേണ്ട ആവശ്യമില്ല. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഗ്ലാസ് എല്ലാം ഒറിജിനൽ ഗ്ലാസ് ആണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. 2008 2028 വരെ പേപ്പറുള്ള ഇന്നോവ G4-ലേക്ക് ഒന്നും കൺവേർട്ട് ചെയ്തില്ല. അതേ പഴയ മോഡലുള്ള അതേ മോഡൽ 2028 ഇൻഷുറൻസ് എല്ലാം പക്കാണ്.
അതെ,
എഞ്ചിൻ ഭാഗമെല്ലാം ഗുഡല്ലേ? ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
എല്ലാം കുട്ടാണ്, ഒന്നും നോക്കണില്ല, എടുത്തിട്ട് പോവാ.
കസ്റ്റമർ വന്നാൽ ഡീസൽ അടിച്ച് പോവാം. എത്ര ലോങ് എന്ന് വന്നാലും ഒരു പ്രശ്നമില്ല.
ഓ, എത്ര ലോങ് വന്നാലും കുഴപ്പമില്ല.
എത്ര ലോങ് എന്ന് വന്നാലും ഒരു പ്രശ്നമില്ല. ഡീസൽ അടിക്ക് പോയിട്ടേ ഇരിക്കുക. അതിന്റെ ആസ്കിംഗ് പ്രൈസ് 3,70,000.
70,000.
3,70,000-ന് നല്ലൊരു ഇന്നോവ നമുക്ക് 2008 വണ്ടി സ്വന്തം കേട്ടോ. അടുത്തൊരു ആൾട്ടോ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ആൾട്ടോ നല്ല വണ്ടി ഉണ്ടാ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളമുള്ളതുകൊണ്ടാണ്. ഇത് എത്രയും മോഡൽ?
ഇത് 2012, രണ്ടാമത്തെ ഓണർ.
2012, സെക്കൻഡ് ഓൺഷിപ്പ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് വന്നിട്ട് 80 എന്തോ ഓടിയിട്ട്, 80 82.
80,000 ഓടിയിട്ടില്ല. 2012 സെക്കൻഡ് ഓൺഷിപ്പിൽ കളർ നല്ല ഭംഗിയുള്ളതാണ്. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, നോക്കി തന്നെ മനസ്സിലാവും. ടയേഴ്സ് ഒക്കെ ഒരു 70% ടയേഴ്സ് ഉണ്ട് വണ്ടിയിൽ. ഇന്ത്യയിൽ കാണിച്ചാൽ ഇന്ത്യയിലെല്ലാം പക്കാണ് കേട്ടോ. ആൾട്ടോനെ കുറിച്ച് പറഞ്ഞതിന് ആവശ്യമില്ല. ഇത്തിരി സ്റ്റീരിയോ ഒക്കെ ഒന്ന് വർക്ക് ചെയ്യാണ്ട്. ബാക്കി നോക്കുകയാണെങ്കിൽ തന്നെ നല്ല വണ്ടിയില്ലേ, നോക്കിക്കോളൂ. വെറും 80,000 കിലോമീറ്റർ, സീറ്റൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി LXI വണ്ടിയാണ്. ബാക്ക് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ബാക്ക് മെയിൻ ഗ്ലാസ് മാത്രം മതി.
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് ഒരെണ്ണം റീപ്ലേസ്മെന്റ് ഉണ്ട്. മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്. ഇന്ത്യയിൽ ബാക്ക് ഒന്നും ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല. ബോഡി ടയേഴ്സ് ഒക്കെ ഒരു 70% ടയേഴ്സ് നാലും ഉണ്ട്. ഗ്ലാസ് മെയിനായിട്ട് പറയുന്നുണ്ട്, ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ഉണ്ട്.
വേറെ നോക്കാൻ തന്നെ വേറെ എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഓ, എല്ലാം കറക്റ്റാണ്. ഇഞ്ചൻ വാങ്ങാം.
എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ഉണ്ടാണ്. 2012-ന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
നമുക്ക് ഒരു 1.60-ന് കൊടുക്കാം.
1,60,000.
1 ലക്ഷം.
1,60,000-ന് 2012 സെക്കൻഡ് ഓണർഷിപ്പിൽ വെറും 80,000 കിലോമീറ്റർ ഓടിയ ഓൾട്ടോ LX, അത് KL 11 Kozhikode registration വരുന്ന നല്ല ക്വാളിറ്റി വണ്ടി. കളർ നോക്കി തന്നെ മനസ്സിലാവും.
ഇല്ല, നീ കൊടുക്കാം കേട്ടോ.
റീപെയിന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ഇപ്പൊ നീ കമ്മിയാക്കി കൊടുക്കാം.
റീപെയിന്റ് ഒന്നുമില്ല. കമ്മി നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞിട്ട് നീ കമ്മിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത് വീണ്ടും ഒരു സാൻഡ്രോ ആണ്. സാൻഡ്രോ എത്രയും മോഡൽ?
ഇത് 2005.
2005.
ആ, പേപ്പർ 30 വരെ പേപ്പർ ഉണ്ട്.
പേപ്പർ എത്ര വരെയുണ്ട്? 2030. പുതിയ പേപ്പർ, പുതിയ ടെസ്റ്റ് ചെയ്ത 2005 2030 വരെയുള്ള സാൻഡ്രോ സിംഗ് ആണ് അല്ലേ?
ആ, പവർ സ്റ്റിയറിംഗ്, AC എല്ലാം ഉണ്ട്.
പവർ സ്റ്റിയറിംഗ് അല്ലേ? പവർ സ്റ്റിയറിംഗ് ഉണ്ട്, AC ഉണ്ട്, പവർ വിൻഡോ ഉണ്ടോ?
പവർ വിൻഡോ ഇല്ല.
പവർ വിൻഡോ ഇല്ല, പവർ സ്റ്റിയറിംഗ് ഉണ്ട്, AC ഉണ്ട്. അതേമാതിരി തന്നെ നിങ്ങൾ ഇത് കാണേണ്ട വിഷയം, സീറ്റ് പുതിയ ചെയ്തിട്ടുണ്ട് കേട്ടോ. കസ്റ്റമർ പുതിയ ചെയ്ത വണ്ടിയാണ്. നോക്കിക്കോളൂ, സീറ്റ് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സീറ്റൊക്കെയാണ്. ഇന്ത്യയിലൊക്കെ പക്ക സീറ്റൊക്കെ പുതിയത് ചെയ്ത് സീറ്റിന് ഒരു 7-8,000 റുപ്യൻ്റെ അടുത്ത് വരുന്നു അല്ലേ?
പുതിയ സീറ്റാ.
സീറ്റിന് ഒരു 6-7 റുപ്യൻ്റെ അടുത്ത് വരുന്നുണ്ട്. കാരണം അത്യാവശ്യം നന്നായി വൃത്തിയെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. 2005 പുതിയ പേപ്പർ വണ്ടിയാണ്. ടയേഴ്സും അതേമാതിരി തന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം ഒരു 70% ടയേഴ്സ് ഉണ്ട്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്ര ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ലാസ്റ്റ് പ്രൈസ് 75 റുപ്യ കൊടുക്കാം.
75. പുതിയ പേപ്പറുള്ള 2005 സാൻഡ്രോ സിംഗ്, അതും power steering, AC, power window ഇല്ല, AC power steering ഉള്ളത് വെറും 75,000 രൂപയ്ക്ക്.
പുതിയ ഇൻഷുറൻസ് എല്ലാം എല്ലാം പുതിയ ഇൻഷുറൻസ്, പുതിയ പേപ്പർ.
പുതിയ പേപ്പർ, പുതിയ ഇൻഷുറൻസ്, പുതിയ ഇൻഷുറൻസ്, പുതിയ പേപ്പർ. നിങ്ങൾക്ക് പേപ്പർ ഭാഗം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. സർവീസോ ഒന്നും നോക്കണ്ട.
ഒന്നും നോക്കണ്ട, എടുക്കാൻ ഓട്ടി.
സർവീസ് ചെയ്തിട്ടുണ്ട്, ഓയിൽ സർവീസ് എല്ലാം ചെയ്തിട്ടുണ്ട്, സീറ്റ് പുതിയതിട്ടിട്ടുണ്ട്, പിന്നെ അതേപോലെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, 2030 വരെ പേപ്പർ ഇട്ടിട്ടുണ്ട്, പുതിയ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ഒരു പ്രത്യേകത വെച്ചാൽ പെട്രോൾ അടിച്ച് ഓടിയാൽ മതി, ബാക്കി എല്ലാം പക്കാക്കി വേണ്ടി വെറും 75,000 രൂപയ്ക്ക് നല്ലൊരു പുതിയ പേപ്പറുള്ള സാൻഡ്രോ നിങ്ങൾക്ക് സ്വന്തം കേട്ടോ.
ഓടിയാൽ മതി.
അടുത്തൊരു വാഗണർ. എത്രയാണ് നിമിഷയുടെ മോഡൽ?
ഇത് 2016.
2016. എത്ര ഓൺഷിപ്പായി?
ഇതിപ്പോ ഓണർ 2.
രണ്ട്. സെക്കൻഡ് ഓൺഷിപ്പ്. കാരണം സെക്കൻഡ് ഓൺഷിപ്പ് പറയാൻ കാരണം ഓൺഷിപ്പ് മാറ്റാണ്ട് വണ്ടികൾ ഇപ്പൊ തരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, വരുന്നില്ല.
കസ്റ്റമർ ഓൺഷിപ്പ് മാറ്റാതെ വണ്ടി നമുക്ക് തരുന്നില്ല. അപ്പൊ ഇത് സെക്കൻഡ് ഓൺഷിപ്പ്, അങ്ങനെയാണ് സെക്കൻഡ് ഓൺഷിപ്പ് ആയിരിക്കുന്നത്. ഇത് എത്ര ഓടിയിട്ടുണ്ടോ?
ഇത് നമുക്കൊരു 98-ഓ ഒന്നിൻ്റെ അടുത്ത് ഓടി.
ഒന്നിന് താഴെ ഓടിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ്.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. ഇന്ത്യയിലൊക്കെ കാണിച്ച ഇന്ത്യയിൽ അത്യാവശ്യം നല്ല ഇന്ത്യ ടയേഴ്സും അതേപോലെ തന്നെ 70% ടയേഴ്സ് ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് വണ്ടിക്ക്. നമുക്ക് നോക്കി തന്നെ മനസ്സിലാവും. വാഗണർ ഒരു 18 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും അല്ലേ? 18 കിലോമീറ്റർ അടുത്ത് മൈലേജ് കിട്ടും.
18 മേലെ.
വാഗണറെ കുറിച്ച് കസ്റ്റമർ പറയേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് ഇന്ത്യയിലൊക്കെ പക്ക കസ്റ്റമർ എല്ലാം നീറ്റായി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. നമുക്ക് വണ്ടി നോക്കി തന്നെ മനസ്സിലാവും. അതേപോലെ തന്നെ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ ഇല്ല. ഏതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടിയാണ്. KL 54 അല്ലേ? KL 54 രജിസ്ട്രേഷൻ വരുന്നത്.
ആ, 54.
അതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് നമുക്ക് ലാസ്റ്റ് പ്രൈസ് 3.40-ന് കൊടുക്കാം.
3,40,000-ന് 2010 അല്ലേ?
3 ലോൺ കിട്ടും. 3 ലോൺ.
3,40,000 രൂപയ്ക്കാണ് 2016 സെക്കൻഡ് ഓണർഷിപ്പില് 1 ലക്ഷത്തിന്റെ അടുത്ത് ഓടിയിട്ടുണ്ട് വണ്ടി. ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. പിന്നെ ലോണ് പിന്നെ നിങ്ങൾക്ക് 3, 3.10, നല്ല സിബിൽ ഉണ്ടെങ്കിൽ ഒരു 20 അല്ലേ, ഒരു 20-30 ഡൗൺ പേയ്മെന്റ് നമുക്ക് നല്ലൊരു വാഗണർ സെക്കൻഡ് ഓണർഷിപ്പില് നല്ലൊരു വാഗണർ സ്വന്തം കേട്ടോ.
ആ,
വീണ്ടും ഒരു വാഗണർ, പഴയ മോഡൽ വാഗണർ. എത്ര മോഡൽ?
2010, പുതിയ പേപ്പർ,
2010. പേപ്പറോ? 2010 പുതിയ പേപ്പർ, AC power steering എല്ലാം ഉണ്ട്.
രണ്ടാമത്തെ ഓണർ, എല്ലാം ഉണ്ട്.
AC power steering എല്ലാം ഉണ്ട്. ഇത് എത്ര ഓണർഷിപ്പായി?
ഇതിപ്പോ 2.
രണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ല ഹൈ ക്വാളിറ്റി വാഗണർ നോക്കിക്കോളൂ. ബോഡി ഭാഗങ്ങൾ ഒന്നും റീപ്ലേസ്മെന്റ് ഇല്ല. അതും പുതിയ പേപ്പറാണ്. 2030 വരെ പേപ്പറുള്ള നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഇന്ത്യയിലൊക്കെ കാണിച്ചാൽ പക്ക ക്വാളിറ്റി വണ്ടി നോക്കിക്കോളൂ. സീറ്റ് എല്ലാം കസ്റ്റമർ ചെയ്തിട്ട് പക്ക ക്വാളിറ്റി ആയി തന്നെ വെച്ചിട്ടുണ്ട്. അതും VXI ആണോ?
LXI, LX.
LXI ആണ്. പക്ക ക്വാളിറ്റി സീറ്റ് എല്ലാം പക്ക ക്വാളിറ്റി തന്നെ കസ്റ്റമർ വെച്ചിട്ട് നോക്കിക്കോളൂ. ടയേഴ്സ് ഒക്കെ നോക്കിക്കോളൂ.
ഒരു 70% ടയേഴ്സ് ഉണ്ട്. അതും പുതിയ പേപ്പർ, പുതിയ സീറ്റ്, എല്ലാ വർക്കും. എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ഗുഡ് അല്ലേ? എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ഗുഡാണ്.
ഗുഡ്, എല്ലാം ഗുഡ്.
ഓയിലൊക്കെ സർവീസ് ഒക്കെ ചെയ്ത് പക്ക ക്വാളിറ്റി ഒക്കെ തന്നെ വെച്ചിട്ട് നിങ്ങൾ ബോഡി ഭാഗങ്ങൾ ഒന്നുമേ ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അങ്ങനെ ഒന്നുമില്ല. വണ്ടി നോക്കി തന്നെ മനസ്സിലാവും. വണ്ടി അത്രയും നല്ല ക്വാളിറ്റി. 2010 2030 വരെയുള്ള വാഗണറിന്റെ പ്രൈസ് എത്രയാ?
നമുക്ക് 1.65-ന് കൊടുക്കാം.
1,65,000-ന് നല്ലൊരു വാഗണർ സ്വന്തം കേട്ടോ. നമുക്ക് ലോൺ കയറില്ലേ?
ലോൺ വരും, ലോൺ വരും.
ലോൺ കയറും. 2010-ൽ ലോണും കയറും കേട്ടോ. അതാ ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. നമുക്ക് വണ്ടി നോക്കി തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ക്വാളിറ്റി വണ്ടി തന്നെയാണ് അല്ലേ?
ക്വാളിറ്റി ഉണ്ട്, നന്നായിട്ട്.
വീണ്ടും ഒരു ആൾട്ടോ ആണ്. ആൾട്ടോ എത്രയും മോഡൽ?
ഇത് 2007, 27 വരെ പേപ്പർ ഉണ്ട്.
2007 പേപ്പർ,
അലൈവിലൊക്കെ ഉണ്ട് വണ്ടിയാണ്.
2007 2027 പേപ്പറിന്റെ. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ കസ്റ്റമർ അലൈവിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, വണ്ടി നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
അലൈവിൽ പുതിയ ടയർ, 4 ടയർ
കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ടയേഴ്സും അതേപോലെ തന്നെ 90% ടയേഴ്സ് 4 അല്ലേ?
പുതിയ ടയറാണ്, പുതിയ ടയർ 4.
ആ പുതിയ ടയേഴ്സ് തന്നെയാണ് നോക്കിക്കോളൂ. പക്ക ടയേഴ്സ് ഒക്കെ ഉണ്ട്. ഇന്ത്യയിലൊക്കെ പക്ക ക്വാളിറ്റി ഉണ്ട്. 2007 ആണെങ്കിലും കസ്റ്റമർ നല്ല വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. വണ്ടി നോക്കി തന്നെ മനസ്സിലും ഇന്ത്യയിലൊക്കെ പക്ക ക്വാളിറ്റി. LXI അല്ലത്?
LXI.
LXI ആണ്. Power steering, AC power steering എല്ലാം വരുന്ന നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇതൊക്കെ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് കിലോമീറ്റർ 1.14 തോടും.
1,14,000, 1,14,000 കിലോമീറ്റർ ഒന്നുമല്ല. കാരണം നല്ല ഹൈ ക്വാളിറ്റി ആൾട്ടോനെ കുറിച്ച് കസ്റ്റമർക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ല. LXI വണ്ടി അത്യാവശ്യം 2007 27 പേപ്പർ, പെട്രോൾ അടിച്ച് ഓടെ, സർവീസ് എല്ലാം പക്കാണ്.
എല്ലാം പക്കയാണ്.
സർവീസ് എല്ലാം പക്കാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ് മെയിൻ ഗ്ലാസ് തന്നെ.
മെയിൻ ഗ്ലാസ് എന്താ? മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട് അല്ലേ? മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
ആ, മെയിൻ ഗ്ലാസ്
കാരണം 2007 ഒരുപാട് വർഷങ്ങളായില്ലേ, ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കല്ല് തട്ടില്ലേ, കല്ല് എഞ്ചിൻ ഭാഗമൊന്നും നോക്കി തന്നെ മനസ്സിലാട്ടോ.
അതുണ്ട്. ഇഞ്ചിൻ ഭാഗം
ഒരു റീപ്ലേസ്മെന്റ് ചെയ്താണ് നമുക്ക് നോക്കി തന്നെ മനസ്സിലാവും. 2007 2027 ഒരു പേപ്പറിലെ അലൈവിലുള്ള നല്ല ഓൾട്ടോ LXന്റെ പ്രൈസ് എത്രയാ?
നമുക്ക് 75 റുപ്യ കൊടുക്കാം.
വെറും 75, വെറും 75,000 രൂപയ്ക്ക് 2027 പേപ്പർ. ഇൻഷുറൻസോ?
ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം.
അടച്ചു കൊടുക്കുക. 75,000-ന്, 75,000-ന് ഇൻഷുറൻസ് അടച്ചു കൊടുക്കുക.
75
അത് നെഗോഷ്യബിൾ എന്ത് ചെയ്യോ?
ഇല്ല, അതിലൊന്നുമില്ല.
ഒന്നുമില്ല.
ഇൻഷുറൻസ് പുതിയ പേപ്പർ
വെറും 75,000 രൂപയ്ക്ക് 2007 2027 പേപ്പർ, പുതിയ ഇൻഷുറൻസ്. ഇൻഷുറൻസ് കഴിഞ്ഞ കിടക്കാണ്. ഇൻഷുറൻസ് പുതിയതായി കെട്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാം ചെയ്യാം. അലൈവില് അതേപോലത്തെ ടയർ, എഞ്ചിൻ ഭാഗങ്ങൾ എല്ലാം ഗുഡാണ്. ഒരു റീപ്ലേസ് ഗ്ലാസ് മാത്രം റീപ്ലേസ്മെന്റ് ഉണ്ട്. ബാക്കി എഞ്ചിൻ ഭാഗങ്ങളെല്ലാം ഗുഡാണ് അല്ലേ?
എല്ലാം കൂട്ടാണ്,
ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എല്ലാം നിങ്ങൾ നോക്കി, റോഡ് ഹൈവേ തന്നെയാണ് എല്ലാം അല്ലേ? ടെസ്റ്റ് ചെയ്ത് നോക്കുക.
എല്ലാം.
AC എല്ലാം വർക്കിംഗ് ആണ്. എല്ലാം പക്ക ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വണ്ടി എടുത്താൽ കേട്ടോ. അടുത്ത വീണ്ടും ഒരു മാരുതി, ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ ഒരു മാരുതി ഉണ്ട്. എത്ര മോഡൽ?
ഇത് 2007, 27 വരെ പേപ്പർ.
2007 27 ഒരു പേപ്പർ. 2007 27 ഒരു പേപ്പർ ഉണ്ട്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
നമുക്ക് 60 റുപ്യ കൊടുക്കാം.
60 റുപ്യ. 2007 27 ഒരു പേപ്പറുള്ള വെറും മാരുതി 60,000 രൂപയ്ക്ക് കമ്മിയാക്കാം.
എന്നീ ചെയ്ത് റേറ്റ് കമ്മിയാക്കി തരും. ഓക്കെ,
നെഗോഷ്യബിൾ ആണെന്ന് പറയുന്നുണ്ട്. കാരണം 60,000 രൂപ പറഞ്ഞാൽ അത്രയും ചെലവ് വരുന്നുണ്ട് തോന്നുന്നു അല്ലേ?
27 വരെ പേപ്പർ ഉണ്ട്.
ചെലവ് വരുന്നുണ്ട്. ഇതിലെന്തെങ്കിലും
റണ്ണിങ് ബോർഡൊക്കെ പുതിയ മാറ്റിയതാണ്.
പുതിയ റണ്ണിംഗ് ബോർഡൊക്കെ പുതിയത് മാറ്റിയതുകൊണ്ടാണ് 60,000 രൂപ പറയുന്നുണ്ട്. എന്തെങ്കിലും നെഗോഷ്യബിൾ ചെറുതായി കുറയ്ക്കാന്ന് പറഞ്ഞിട്ട്. മാരുതി ഓട്ടി പഠിക്കാനൊക്കെ പക്ക അല്ലേ?
ആ, ഓക്കെ.
പക്ക നല്ല വണ്ടി തന്നെയാണ്. മാരുതിയെ കുറിച്ചും കസ്റ്റമർ പറഞ്ഞതിന്റെ ആവശ്യമില്ല. വെറും 60,000 രൂപയ്ക്ക് നല്ലൊരു മാരുതി 2027 വരെ പേപ്പർ ഉള്ളത് സ്വന്തം കേട്ടോ.
ആ, 2002.
അടുത്ത ഒമിനിന് അത്രയും മോഡൽ? 2002. പേപ്പർ എത്ര വരെ ഉണ്ട്?
പേപ്പർ അത് ഈ 2026 വരെ പേപ്പർ ഉണ്ട്. ടാക്സ് കഴിഞ്ഞ് കിടക്കുകയാണ്.
ടാക്സ് കെട്ടിക്കൊടുക്കും.
നമുക്ക് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഒരു വില ഒരു 40,000 റുപ്യ കൊടുത്താൽ കൊടുക്കും.
ആ, 40,000. ടാക്സ് തെറ്റിക്കിടക്കാണ്. ടാക്സ് കെട്ടിയിട്ട് തരികയാണെങ്കിൽ എത്ര റുപ്യ കൊടുക്കും?
ടാക്സ് കെട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു 60 റുപ്യ കൊടുക്കാം.
60 റുപ്യ. ടാക്സ് ഇപ്പൊ തെറ്റിക്കിടക്കാണ്. 2002 ഒമിനിയൊക്കെ കൊമേഴ്ഷ്യൽ യൂസിനൊക്കെ പറ്റിയ വണ്ടിയാണ്. ഇതിനൊരു MPFI ആണ്.
MP5 എഞ്ചിനാണ്.
MPFI engine. MPFI ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. 2002 2026 ഒരു പേപ്പർ ഉണ്ട്. ഇതിന് മെയിൻ പ്രത്യേകത ഒരു ചെറിയ നെഗറ്റീവ് വന്ന് ടാക്സ് തെറ്റിക്കിടക്കുന്നുണ്ട്. ടാക്സ് നിങ്ങൾ കെട്ടുകയാണെങ്കിൽ വെറും 40,000 രൂപ. നെഗോഷ്യബിൾ ആണോ?
നിങ്ങൾ എന്ത് ചെയ്ത് കൊടുക്കാം? കൊടുക്കാം. നിങ്ങൾ
ഒരു 35 കൊടുക്കോ?
കൊടുത്തു വിടാം.
കൊടുത്തോടാ. ഒരു 35,000 രൂപയ്ക്ക് ടാക്സ് നിങ്ങൾ കെട്ടുകയാണെങ്കിൽ വെറും 35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതിന് പ്രത്യേകം എന്ന് വെച്ചാൽ 4 ടയർ അല്ലെ, കസ്റ്റമർ 4 ടയർ പുതിയ തന്നെ ഇട്ടിട്ടുണ്ട്. നോക്കിക്കോളൂ, 4 ടയർ പുതിയ ഇട്ടിട്ടുണ്ട്. ഇന്ത്യയിലൊന്നും കുഴപ്പമില്ല. അതും MPFI വണ്ടിയാണ്, നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ടാക്സ് ഞാൻ ഈ രമേശ് ഏട്ടൻ കെട്ടിയിട്ട് നിങ്ങൾക്ക് തരികയാണെങ്കിൽ ഒരു 55-ന് കൊടുക്കുമോ?
55 കൊടുക്കാം.
കൊടുക്കും. ഒരു 55,000 രൂപയ്ക്ക് ടാക്സ് നിങ്ങൾ കെട്ടുകയാണെങ്കിൽ 55,000 രൂപയ്ക്ക് 2002 2026 വരെ പേപ്പർ ടാക്സ് അടച്ചു തരികയാണെങ്കിൽ 55,000 രൂപയും, ടാക്സ് നിങ്ങൾ അടയ്ക്കുകയാണെങ്കിൽ 35,000 രൂപയ്ക്കും നിങ്ങൾക്ക് സ്വന്തമാക്കട്ടോ.
5-ന് കൊടുക്കാം.
അടുത്തൊരു വീണ്ടും ഒരു വാഗണറാണ്. എത്രയാണ് മോഡൽ?
ഇത് 2008 28 വരെ പേപ്പർ.
8, 2008 28 വരെ പേപ്പർ. 2008 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്. LXI ആണത്.
LXI.
LX AC power steering വരുന്നതാണ്. പവർ വിൻഡോ ഇല്ലല്ലോ?
ഇല്ല, പവർ
AC power steering ഉള്ളതാണ്, പവർ വിൻഡോ ഇല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. റീപ്ലേസ്മെന്റ് വല്ലതും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇതാ റീപ്ലേസ്മെന്റ് ഇല്ല.
ഇല്ല,
ഇതാ 2008 തന്നെയാണ്, ഒന്നും നോക്കണ്ട. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. എഞ്ചിൻ മാർക്ക് ഗുഡാണ്. 28 വരെ പേപ്പർ ഉണ്ട്. അതേപോലെ തന്നെ ടയർ ഒരു 90% ഫ്രണ്ടിൽ ടയേഴ്സ് ഉണ്ട്. ഒന്നും നോക്കണ്ട. അത് ഇന്ത്യയിലൊക്കെ കാണിച്ചു തരാം. പക്ക ക്വാളിറ്റി, കസ്റ്റമറൊക്കെ നല്ല വൃത്തി വെച്ചിട്ടുണ്ട്. സീറ്റൊക്കെ നോക്കിക്കോളൂ, എല്ലാം സ്റ്റീരിയോ തൊട്ട് എല്ലാം നമുക്ക് ഇന്ത്യയിൽ നോക്കി തന്നെ അറിയാം കസ്റ്റമർ എത്ര വൃത്തിയായി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയിലും ഫോർമാറ്റൊക്കെ നോക്കി തന്നെ മനസ്സിലാവും. ഫോർമാറ്റൊക്കെ അത്യാവശ്യം നമുക്ക് ഇത് നോക്കി തന്നെ മനസ്സിലാവും കസ്റ്റമർ നല്ല വൃത്തിയായി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഫോർമാറ്റൊക്കെ നോക്കി തന്നെ മനസ്സിലാവും. 2008 28 വരെ പേപ്പർ കാണാൻ കളറും കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അതേപോലെ തന്നെ LXI AC power steering എല്ലാം പക്കാണ്. നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ വണ്ടി നമുക്ക് ഈ വാഗണർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത് ഹൈവേ ഫ്രണ്ടിൽ തന്നെ ഹൈവേ ആണ്. എത്ര കിലോമീറ്റർ ആണെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കുക. AC എല്ലാം പക്കാണ് നോക്കുക. എല്ലാം വർക്കില്ലേ? എഞ്ചിൻ മാർക്ക് ബോണ്ട് എല്ലാം തുറന്ന് എല്ലാം പക്ക കണ്ടീഷനാണ് നോക്കിയിട്ട് വണ്ടി എടുക്കുക.
എല്ലാവർക്കും
നമ്മളെല്ലാം ഓപ്പൺ ആയിട്ട് പറയാൻ കാരണം അല്ലേ, നമ്മൾ കാരണം എന്താ വെച്ചാൽ, കാരണം നിങ്ങൾ ആദ്യമായിട്ട് ഒരു വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകളാണ്.
അതന്നെയാണ്. ഇതിന് മുമ്പ്
അതുകൊണ്ടാണ് മെയിനായിട്ട് പറയുന്ന കാര്യം ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. വണ്ടിയെല്ലാം പക്ക നമുക്ക് വണ്ടികൾ നോക്കി തന്നെ മനസ്സിലാവും എത്ര നല്ല വണ്ടിയാണ്. ഫോർമാറ്റ് അതേപോലെ തന്നെ ഇന്ത്യയിലെല്ലാം നോക്കി തന്നെ മനസ്സിലാവും എത്ര നല്ല ഹൈ ക്വാളിറ്റി വണ്ടികളാണ് നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
നമുക്ക് 1.10-ന് കൊടുക്കാം.
1,10,000. 1,10,000-ന് 2008 2028 വരെ പേപ്പറിൽ സ്വന്തമാക്കാം. അതേമാതിരി തന്നെ ഇൻഷുറൻസ് എത്രയുണ്ട്?
ഇൻഷുറൻസ് അതിലുണ്ട്, ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്.
ഉണ്ട്, ഇൻഷുറൻസും ഉണ്ട്. നോക്കണം, ഇൻഷുറൻസ് തെറ്റിയിട്ടില്ല, ഇൻഷുറൻസ് ഉണ്ട്, തെറ്റിയിട്ടില്ല. അതിന്റെ ആസ്കിംഗ് പ്രൈസ് 1,10,000 നെഗോഷ്യബിൾ ആണത്.
ഇപ്പം എന്ത് ചെയ്ത് കൊടുക്കാം.
എന്ത് ചെയ്തു തരാമുണ്ട്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് രമേശ് 1,10,000 രൂപയ്ക്ക് നല്ലൊരു വാഗണർ 2008 2028 വരെ പേപ്പറുള്ള വാഗണർ നമുക്ക് സ്വന്തം കേട്ടോ.
വീണ്ടും ഒരു ആൾട്ടോ LX ആണ്. എത്ര മോഡൽ?
ഇത് 2004 പുതിയ പേപ്പറാണ്.
2004 LX ആണ്.
LXI.
Power steering LXI ആണ്. 2030 വരെ പേപ്പർ ഉണ്ട്. ബ്ലാക്ക് ആൾട്ടോ ഒരു 2-3 കസ്റ്റമർ വിളിച്ചിട്ടുണ്ട്.
സെൻട്രൽ ലോക്ക് ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇതിൽ
Within central lock, AC, power steering, 2004, 2030 വരെ പുതിയ പേപ്പറുള്ള ഓൾട്ടോ ബ്ലാക്ക് ചോദിച്ച ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ടുണ്ട്.
AC,
ഇതാ നമ്മുടെ രമേശന്റെ ഷോറൂമിലുണ്ട്. അത് KL 7 ആണ്.
ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
ഇൻഷുറൻസ് എത്രയുണ്ട്? പുതിയ പുതിയ ഇൻഷുറൻസ് വേണം, ഒന്നും നോക്കണ്ട.
എല്ലാം ഉണ്ട്.
പിന്നെ ടയേഴ്സ് നോക്കുകയാണെങ്കിൽ ഇതാ ഒരു 95% ടയേഴ്സ് ഉണ്ട് അല്ലേ?
ആ, ടയർ ഉണ്ട്.
അത്യാവശ്യം നാല് ടയറും പക്ക കണ്ടീഷനാണ്. ഇത് ഇന്ത്യയിൽ ചോദിച്ചോളൂ, ഇന്ത്യയിൽ നോക്കിക്കോളൂ, എല്ലാം പക്ക ക്വാളിറ്റി വണ്ടി. സീറ്റ് എല്ലാം പക്കാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ ഭാഗങ്ങളും അതേമാതിരി എന്താ ഫോർമാറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചളിയായതുകൊണ്ട് പറയുന്ന ഫോർമാറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. കാരണം നല്ല മഴയായതുകൊണ്ടാണ് ഇവിടെ മൊത്തം ചളിയായിട്ടുള്ളത്. ഫോർമാറ്റ് ഒക്കെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. AC power steering ഉള്ള ഓൾട്ടോ LXI ആണ്.
AC നല്ല വർക്കിംഗ് ആണ്.
നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും, അത്യാവശ്യം റീപ്ലേസ്മെന്റ് ഒന്നും കാണില്ല. അതാ ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്, ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം ബ്ലാക്ക് വണ്ടിയും കാണാനും നല്ല ഭംഗിയുള്ള വണ്ടിയാണ്. ഓൾട്ടോ LXI ആണ്. AC power steering ഉള്ള വണ്ടിയാണ്. അതേമാതിരി തന്നെ 5676 ഫാൻസി ഒക്കെയാണ് വണ്ടി നമ്പർ. അതിന്റെ പ്രൈസ് എത്ര പറയും?
പ്രൈസ് നമുക്ക് 90 റുപ്യ പറയും.
90. വെറും 90,000 രൂപയ്ക്ക് പുതിയ പേപ്പറിൽ ആൾട്ടോ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അതെ,
കാരണം പുതിയ പേപ്പറുള്ള വണ്ടിയൊക്കെ പറഞ്ഞാൽ പേപ്പർ ചെലവിന് ഒരു 10-25,000 രൂപ ഗ്യാരണ്ടറാണ്. നമ്മൾ ഹെഡ്ലൈറ്റ് ഒക്കെ നോക്കിക്കോളൂ, പഴയ മോഡലുള്ള ഹെഡ്ലൈറ്റ് തന്നെ ഒരു കസ്റ്റമർ അല്ലെ മാറ്റിയിട്ടുണ്ട്.
35 റുപ്യ ചിലവ് പേപ്പർ. ആ, ഒന്നും റീപ്ലേസ് ഒന്നുമില്ല.
എല്ലാം ഒരു റീപ്ലേസ്മെന്റ് ഇല്ല. ഗ്ലാസ് ഒക്കെ പഴയ മോഡൽ ആയതുകൊണ്ട് ഡിം ആയതുകൊണ്ട് എല്ലാം പുതിയത് മാറ്റി. കാരണം RTO check ചെയ്യുമ്പോൾ എല്ലാം ചെക്ക് ചെയ്തിട്ട് വണ്ടി ടെസ്റ്റ് ചെയ്ത് അല്ലേ?
35,000 റുപ്യ ചിലവ്.
അല്ലേ? പേപ്പർ എല്ലാം RTO എല്ലാം ചെക്ക് ചെയ്ത് ഓട്ടി നോക്കിയിട്ട് തന്നെയാണ് RTO നമുക്ക് പുതിയ ഇല്ലേ തരിക.
എല്ലാം ചെക്ക് ചെയ്തിട്ട് തരുന്നിപ്പോ.
അതേമാതിരി തന്നെ വണ്ടി നല്ല ക്വാളിറ്റി ആയി വെച്ചിട്ടുണ്ട്. വെറും 90,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു റീപ്ലേസ്മെന്റ് ഇല്ല. പുതിയ paper, LX, AC, power steering എല്ലാം ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ടയർ 90% ഉണ്ട്. ഓയിൽ സർവീസ് എല്ലാം ചെയ്തിട്ടുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
ഓയിൽ സർവീസ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഒന്നും ഇനി പണിയില്ല.
വെറുതെ പെട്രോൾ അടിക്കുക, വണ്ടി എടുക്കുക, പെട്രോൾ അടിക്കുക, ഓടുക അല്ലേ?
പെട്രോൾ അടിക്കാൻ പോവാം,
വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യം.
ഓടുക, വേറെ ഒരു പണിയില്ല.
അത്യാവശ്യം നല്ല ക്വാളിറ്റി. വെറും 90,000 രൂപയ്ക്ക് 2004, 2030 വരെ ഒന്നും നോക്കണ്ട. ഒരു സ്കൂട്ടർ വാങ്ങുന്ന കാശുണ്ടെങ്കിൽ 4 പേർക്ക് മഴ നനയാതെ വെയിൽ കൊള്ളാതെ AC പക്കാ 5 പേർക്ക് മഴ നനയാതെ യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി തന്നെയാണ് ഓൾട്ടോ.
5 പേര്.
ഓൾട്ടോ നിങ്ങൾക്ക് കസ്റ്റമർക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ല. വെറും 90,000 രൂപയ്ക്ക് 2030 വരെയുള്ള പേപ്പർ, ഇൻഷുറൻസ് എല്ലാം പുതിയതുള്ള വണ്ടി നമുക്ക് സ്വന്തമാക്കട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വെക്കാൻ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഇല്ല. വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ഹൈ ക്വാളിറ്റി വണ്ടി ഓൾട്ടോ. ഒരുപാട് ആൾക്കാർ ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടികൾ ചോദിച്ചു, അതേപോലെ തന്നെ ഇന്നോവ ചോദിച്ചിട്ടുണ്ട്. ഒരു റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഇല്ല. എപ്പോഴും പറയാം നിങ്ങൾക്ക് ഒരു മെസ്സേജ്, വണ്ടി ഏത് ഇഷ്ടപ്പെട്ടാലും വണ്ടി നല്ല സ്പേസിന്റെ ഹൈവേ തന്നെയാണ്, നല്ല സ്പേസിന്റെ ഓട്ടി നോക്കുക, ഇഷ്ടപ്പെടുന്ന ശേഷം, കാരണം എല്ലാ എഞ്ചിൻ ഭാഗമെല്ലാം നോക്കി AC എല്ലാം വർക്ക് ചെയ്യുന്ന നോക്കുക, ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി എടുക്കുക. കാരണം വീഡിയോസ് കണ്ടത് മാത്രം വണ്ടി എടുക്കുക. എല്ലാം നല്ല ക്വാളിറ്റി വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി എടുക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ കൊടുക്കാനും വാങ്ങേണ്ടത് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ കോൺടാക്ട് കൊടുത്ത് തിരിച്ച് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ടെങ്കിൽ നമ്മളെയും കോൺടാക്ട് ചെയ്യാം, മൂപ്പനെയും കോൺടാക്ട് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് അടുത്ത വീഡിയോ ആയിരിക്കും. ബൈ ബൈ.